കൊല്ലം കുണ്ടറയിൽ ട്രെയിൻ അട്ടിമറിക്ക് ശ്രമം. പാളത്തിന് കുറുകെ രണ്ട് തവണ ടെലിഫോൺ പോസ്റ്റ് വെച്ചു. കുണ്ടറ ആ ആറുമുറിക്കട പഴയ ഫയർ സ്റ്റേഷന് സമീപം railway പാളത്തിന് കുറുകെയാണ് ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തിയത്. സംഭവത്തിൽ രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലായി.
പുലർച്ചെ മൂന്ന് മുപ്പതിന് വരുന്ന പാലരുവി എക്സ്പ്രസ് ആയിരുന്നു ടെലിഫോൺ പോസ്റ്റ് കൊണ്ടിട്ടവരുടെ ലക്ഷ്യം. railway പാളത്തിനു കുറുകെ അർദ്ധരാത്രിയിൽ പോസ്റ്റ് കണ്ട സമീപവാസിയായ യുവാവ് railway ഗേറ്റ് കീപ്പറെ വിവരമറിയിക്കുകയായിരുന്നു. ഈ സമയം നൈറ്റ് പട്രോളിംഗിലുണ്ടായിരുന്ന എഴുകോൺ പോലീസ് സ്ഥലത്തെത്തി. പിന്നാലെ പോസ്റ്റ് മറ്റൊരു വശത്തേക്ക് മാറ്റിയിട്ട ശേഷം അന്വേഷണം നടത്താതെ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിന്നും പോയി. പിന്നാലെയാണ് മാറ്റിയിട്ട പോസ്റ്റ് തൊട്ടടുത്തായി വീണ്ടും പാളത്തിൽ വെച്ചിരിക്കുന്നത് കണ്ടത്. ഈ സമയം അവിടേക്ക് കുണ്ടറ പോലീസ് എത്തുകയായിരുന്നു. പിന്നാലെ പോലീസ് railway വിഭാഗങ്ങൾ അന്വേഷണം ആരംഭിച്ചു. അട്ടിമറിയാണ് നടന്നതെന്നും ഉന്നതതല അന്വേഷണം വേണമെന്നും സ്ഥലത്തെത്തിയ B J P Kollam west ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത് പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ട് ബോധപൂർവം ഒരു അട്ടിമറി നടന്നതായിട്ട് സംശയിക്കേണ്ട സംശയിക്കേണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ഉന്നത ഉന്നത അന്വേഷണ ഏജൻസി, ഉന്നതതലമായ അന്വേഷണ ഏജൻസി, കാര്യം ഇതിനൊരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ പാലരുവി എക്സ്പ്രസ് ഇതിലേ കൂടി കടന്ന് പോകേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു വലിയ ദുരന്തം തന്നെ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായ അന്വേഷണം നടത്തണമെന്നാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വലിയ അപകടമുണ്ടാക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നും പിന്നിൽ ആസൂത്രണമുണ്ടെന്നും M L A P C Vishnunath പറഞ്ഞു.
കൃത്യമായി അപകടം നടത്തുക, അട്ടിമറി ഉണ്ടാക്കുക എന്ന കൃത്യമായ പ്ലാനിങ് ഇതിൻ്റെ പിന്നിലുണ്ട്. സ്വാഭാവികമായി മദ്യലഹരിയിലൊന്നും ആരും ചെയ്യുന്നവരാണെങ്കിൽ രണ്ടാമത് വരുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് ഇതിൻ്റെ പിന്നിൽ ഒരു വ്യക്തമായ പ്ലാനിങ് ഉണ്ട്. അത് കണ്ടെത്തിയേ മതിയാകൂ. ഇല്ലെങ്കിൽ സമൂഹത്തിന് വലിയ ഭീതിയും ആശങ്കയും നിലനിൽക്കും. അത് മാറണം.
പിന്നാലെ സി സി ടി വി ദൃശ്യങ്ങളിൽ രണ്ടു യുവാക്കളെ പോലീസ് തിരിച്ചറിഞ്ഞു. ഇവർ റോഡിനു വശത്തു നിന്നും ടെലിഫോൺ പോസ്റ്റ് എടുക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ കുണ്ടറ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെരുമ്പുഴ സ്വദേശി അരുൺ, കുണ്ടറ സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. ഇരുവരെയും police railway intelligence special branch വിഭാഗങ്ങൾ ചോദ്യം ചെയ്തു വരികയാണ്. പ്രതികൾ ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണെന്ന് Kollam rural S P K V Sabu I P S പറഞ്ഞു.
അല്ല, രണ്ടുപേരെ നമ്മൾ സംശയിച്ച് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അവരെ ചോദ്യം ചെയ്ത് വരികയാണ്. അപ്പം ഒരു ഒരു സംഭവം രാവിലെ ഉണ്ടായി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടത്. railway പാളത്തിലൊരു ടെല ടെലിഫോൺ പോസ്റ്റ് എടുത്ത് വെച്ചിരുന്നു. അതിനെക്കുറിച്ച് പോലീസ് വിശദമായിട്ട് അന്വേഷിച്ചു, അതിന് കേസെടുക്കുന്നുണ്ട്. സംശയിച്ച് രണ്ടുപേരെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരെ വീണ്ടും ചോദ്യം ചെയ്ത് വരികയാണ്. എന്നിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ആ ക്രിമിനൽ ഹിസ്റ്ററി ഉള്ളവരാണ്. ഒരാൾ പതിനൊന്ന് കേസും ഒരാൾ അഞ്ച് കേസുമുണ്ട്, മുൻപ് കേസിലുണ്ട്.
അടുത്ത ദിവസം അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുമെന്നും പോലീസ് അറിയിച്ചു. അതേസമയം ആദ്യഘട്ടം തന്നെ കൃത്യമായ അന്വേഷണം നടത്താതെ പോലീസ് വീഴ്ച വരുത്തിയെന്നും ആരോപണമുണ്ട്. ജനം, കൊല്ലം.